ഫ്രണ്ട്സ്, അപ്പം നമ്മൾ ഇന്ന് തൊടുപുഴ ശ്രീകൃഷ്ണ അമ്പലത്തിൽ ഉത്സവം കൂടാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ സന്ധ്യയായിട്ടുണ്ട്, വൈകുന്നേരം ഉത്സവം കൂടാനായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇന്ന് നമ്മുടെ വിശിഷ്ട അതിഥിയായ മധു ബാലകൃഷ്ണൻ സാറിന്റെ ഗാനമേളയുണ്ട്. അപ്പോൾ ഗാനമേളയ്ക്ക് പോകുന്നതാണ് കേട്ടോ കാണാനായിട്ട്. പക്ഷെ നമുക്കവിടെ ചെന്നപ്പോൾ ഭയങ്കര തിക്കും തിരക്കുമായിരുന്നു. ഒട്ടും ഒന്ന് കൈ പോലും ഒരു കൈ മാത്രമേ എനിക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഗാനമേള കേൾക്കാൻ മാത്രമേ എനിക്ക് പറ്റുള്ളൂ, അത്രയ്ക്ക് ജനങ്ങളായിരുന്നു ഗാനമേള സാറിന്റെ കേൾക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഭയങ്കര തിരക്കിനിടയ്ക്ക് ഒന്നും കേൾക്കാൻ കാണാനായിട്ട് നമുക്ക് പറ്റിയില്ല. അപ്പം നമ്മൾ ഉത്സവമൊക്കെ കൂടി കുറേ നേരം പാട്ടൊക്കെ കേട്ടിരുന്നു കേട്ടോ. കേട്ടിരുന്ന ശേഷം നമ്മൾ പോന്നു. അപ്പോൾ ദാ കുട്ടാപ്പൂനും അവന്തൂനും ഒരുപാട് സാധനങ്ങളൊക്കെ മേടിച്ചു കൊടുത്തു കേട്ടോ. പിന്നെ അവന്തൂന് ക്ഷേത്രത്തിൽ പോകുമ്പോൾ തലയിൽ മുല്ലപ്പൂ ചൂടുന്നത് ഒരുപാട് ഇഷ്ടമായതുകൊണ്ട് അവന്തൂന് മുല്ലപ്പൂവൊക്കെ വാങ്ങിക്കൊടുത്തിരുന്നു. അപ്പോൾ ഇവിടെ നിറയെ ഉണ്ണികളുടെ രൂപങ്ങളൊക്കെ വിൽക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കണിക്കൊന്ന പോലെ തോന്നുന്ന പൂക്കളൊക്കെ വിൽക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാ നോക്കിക്കേ, നല്ല മനോഹരമായിട്ടുള്ള പൂക്കളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉണ്ണികളുടെ പല രൂപങ്ങളാണ് കേട്ടോ ഇവിടെയുള്ളത്. അപ്പം നമ്മൾ തൊടുപുഴ ശ്രീകൃഷ്ണാമ്പലത്തിലെ മുഴുവൻ ഉത്സവങ്ങളും പത്ത് ഉത്സവം കൂടി കേട്ടോ. അപ്പോൾ ഉത്സവമെല്ലാം കൂടി സന്തോഷമായിട്ട് വീട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.